ആടുജീവിതം എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഹിറ്റായി മാറി വലിയ പേരും പ്രശസ്തിയും നേടി ലോകം മൊത്തം ഓടിക്കൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ ഒരു വാർത്ത വലിയ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആളുകളെല്ലാവരും അത് വിശ്വസിച്ച് അംഗീകരിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പിന്നെയും പൊക്കിക്കൊണ്ട് അതാണ് സത്യം എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടക്കുകയുണ്ട്. അത് വേറെ ഒന്നുമല്ല, മമ്മൂട്ടി ബ്ലെസ്സിക്ക് ചാൻസ് കൊടുത്തിരുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകൻ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം. ഇതിനകത്ത് സത്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ മമ്മൂട്ടിയാണ് ബ്ലെസ്സിയോട് തിരക്കഥ എഴുതാൻ ആവശ്യപ്പെട്ടത്. മമ്മൂട്ടി തന്നെ പറയുന്ന വീഡിയോസ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബ്ലെസ്സിയുടെ ആദ്യത്തെ ചിത്രം തന്മാത്രയാണ്. ഒരു പക്ഷേ മമ്മൂട്ടി പറഞ്ഞതുപോലെ തന്നെ മമ്മൂട്ടി ആ ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകനെ മാത്രമേ ആയിരിക്കും നമുക്ക് കിട്ടുക. അല്ലെന്നുണ്ടെങ്കിൽ കാഴ്ച എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതില്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കാലങ്ങളായിട്ട് എല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. ബ്ലെസ്സിയുടെ ആദ്യത്തെ സിനിമ തന്മാത്ര. അദ്ദേഹം അതിനുവേണ്ടിയാണ് ജീവിതം പാഴാ ഇത് 10-16 കൊല്ലത്തോളം അദ്ദേഹം അസോസിയേറ്റ് അസിസ്റ്റന്റ് ഒക്കെ ആയിട്ട് നടന്നാണ്. അത് നിസ്സാര ആൾക്കാരുടെ കൂടെയല്ല, പത്മരാജനെ പോലുള്ള വലിയ വലിയ സംവിധായകരുടെ കൂടെ, ഭരതനെ പോലുള്ള വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിനേലും നല്ല ഒരു സിനിമയിലൂടെ ആയിരിക്കും ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുക. മാത്രമല്ല അദ്ദേഹം ചെയ്ത സിനിമകളെല്ലാം ആ ഒരു പത്മരാജൻ ഭരതൻ ടൈപ്പ് സിനിമകൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഇറങ്ങിയ ആടുജീവിതം പോലും ആ ഒരു ലെവലിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു അറിയാവുന്ന കാര്യത്തെ വീണ്ടും വീണ്ടും പൊക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വലിയ വലിയ വായ്ത്താരികൾ അടിച്ച് നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിനെതിരെ എതിർ ഗ്രൂപ്പ് കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അവർ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് മോഹൻലാൽ ഫാൻസ് വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവർ ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ആ വീഡിയോയും ഇപ്പോൾ ഇതുപോലെ തന്നെ വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ മോഹൻലാലും മമ്മൂട്ടിയും നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് ആ വീഡിയോ എന്ന് പറയുന്നത് തന്മാത്രയുടെ എന്തോ ഒരു ഫംഗ്ഷനാണ് എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും മാത്രമേ കാണുന്നുള്ളൂ. അതിൽ മമ്മൂട്ടി വളരെ പച്ചയായിട്ട് തന്നെ പറയുന്ന ഒരു വാക്കുണ്ട്. ബ്ലെസ്സി തന്നെ മമ്മൂട്ടിയോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, താൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യാനിരുന്ന സിനിമ അത് തന്മാത്രയായിരുന്നു എന്നുള്ളത്. മോഹൻലാലിനെ വച്ചിട്ട് തന്മാത്രയായിരുന്നു അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്യാനിരുന്നത് എന്നുള്ളത്. ചില കാരണങ്ങൾ കൊണ്ട് അത് തട്ടിയും മുട്ടിയും തെറിച്ചു പോയി. പിന്നീടാണ് കാഴ്ച എന്ന് പറയുന്ന സിനിമയിലേക്ക് അദ്ദേഹം വരുന്നത് എന്ന് ബ്ലെസ്സി തന്നെ മമ്മൂട്ടിയോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വാക്ക് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മോഹൻലാൽ ഫാൻസ് ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് മമ്മൂട്ടി ബ്ലെസ്സിക്ക് ചാൻസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകൻ ഉണ്ടാവില്ല എന്നുള്ള പ്രചാരണത്തിൽ ഒരർത്ഥവും ഇല്ല എന്നുള്ളതാണ്. ഇതിനിപ്പോൾ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ഇങ്ങനെ ഒരു സംഭവത്തിന്റെയും ആവശ്യമില്ല. അതായത് ഈ പറഞ്ഞ മോഹൻലാൽ ഫാൻസ് ഈ പൊക്കിക്കൊണ്ടുവരുന്നതിന്റെ ഒരു ആവശ്യവുമില്ല. കാരണം ബ്ലെസ്സി എന്ന് പറയുന്ന ആള് മമ്മൂട്ടിയെയോ മോഹൻലാലിനെയോ കണ്ടിട്ടല്ല സിനിമയിൽ വന്നത്. കാരണം അയാൾ പത്മരാജന്റെയും ഭരതന്റെയും അസിസ്റ്റന്റ് ആണ് എന്ന് ഞാൻ പറയുകയുണ്ടായി.
അത്രയും വലിയ അസിസ്റ്റന്റ് അല്ല, അസോസിയേറ്റ് ആയിരുന്നു ഡയറക്ടറായിരുന്നു. അപ്പോൾ അത്രയും വലിയ കലാകാരന്മാരുടെ അസോസിയേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി മമ്മൂട്ടിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സിനിമയിലേക്ക് വരുമെന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഒരുപക്ഷെ മമ്മൂട്ടി ആരാധകർക്ക് സാധിച്ചേക്കാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോന്റെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും താഴെ വന്നിട്ടുള്ള തെറിവിളികളും കാര്യങ്ങളും. അതിനകത്ത് പ്രധാനമായിട്ടുള്ളത് എന്ന് പറയുന്നത് ഏത് ഗ്രൂപ്പായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. ഇപ്പോൾ തീവ്രവാദ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വാർത്തകളിൽ നിൽക്കുന്ന SDPI പോലുള്ള ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയിട്ട് വലിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ SDPI പോലെയുള്ള സംഘടന, തീവ്രവാദ ബന്ധമുള്ള സംഘടനകളിൽ നിന്ന് വേഷം മാറി സിനിമാ മേഖലയിലേക്ക്, അതായത് അവിടെ ഒരു എന്താ ഈ പറഞ്ഞ ഐക്യം തകർക്കുക, ഈ പറഞ്ഞ സിനിമ ആരാധകർക്കിടയിലുള്ള ഐക്യം തകർക്കുക, അവിടെയും രംഗം കലുഷിതമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വേഷം മാറി വന്നിരിക്കുന്ന കുറച്ച് SDPI തീവ്രവാദികൾക്ക് എന്ന് തന്നെ പറയാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു ടൈറ്റിലോ ഈ ഒരു സബ്ജക്റ്റോ കാണുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള കണ്ണുകടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെ തെറിവിളിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കാണാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവർ ഇങ്ങനെ നാട് മൊത്തം നടന്ന് തെറി വിളിക്കാനും മറ്റു ഈ വിഘടനവാദം നടത്താനൊക്കെ ആയിട്ട് മാത്രമായിട്ട് ജീവിതം പാഴാക്കിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞ മാതിരി, ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അവര് മമ്മൂട്ടി ഫാൻസിലേക്ക് എന്താ നുഴഞ്ഞു കയറിയതിന് ശേഷമാണ് മമ്മൂട്ടിയുടെ സിനിമകൾ ഫാമിലീസ് ഉപേക്ഷിച്ചത്. ഒരു ഘട്ടത്തിൽ അതിനെ മറികടന്നുകൊണ്ട് മമ്മൂട്ടി കയറി വരികയുണ്ടായി. മമ്മൂട്ടി തന്നെ ഫാൻസിനെ പല ഘട്ടത്തിൽ തള്ളി പറയുന്നതിന്റെ കാരണവും ഇതുപോലുള്ള ഈ വർഗീയവാദം പ്രചരിപ്പിക്കുന്ന SDPI പോലുള്ള തീവ്രവാദ സംഘടനകളിൽ പെട്ടവർ ഫാൻസിന്റെ പേരിൽ കടന്നുകൂടുമ്പോഴാണ്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവന്നിട്ട് മമ്മൂട്ടിയാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്, മമ്മൂട്ടിയാണ് ഇത് ഇങ്ങനെയാണ് ചെയ്തത്, മമ്മൂട്ടിയാണ് അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ നടത്തുന്നത്. ഇത് സാധാരണപ്പെട്ട ഫാൻസുകാർ, അതായത് സാധാരണ നിലയിൽ മമ്മൂട്ടി സിനിമകൾ കണ്ട് ഇഷ്ടപ്പെട്ട് സിനിമകളോടുള്ള ആരാധന മൂത്ത്, അല്ലെങ്കിൽ മമ്മൂട്ടി ചെയ്ത കഥാപാത്രങ്ങളോടുള്ള ആരാധന മൂത്ത് സിനിമയിലേക്ക് അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കാൻ വന്നിരിക്കുന്ന ആരാധകർ ഇത് വിശ്വസിക്കുകയും അവരും ഇതിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നു. ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സംഘടനയിൽപ്പെട്ട ആളുകൾ, ഈ വിഘടനവാദവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന, ഈ ജാതി മതം ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ ഇതുപോലുള്ള നടന്മാരുടെ ആരാധകരായിട്ട് വരുമ്പോൾ മറ്റ് ജാതിയിൽപ്പെട്ട ആളുകൾ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുന്ന അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. മമ്മൂട്ടിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ പോലും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നെഗറ്റീവ്, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ടും സത്യമാണ് എന്നുള്ളത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇന്നലെ തൊട്ടാണ് ഈ വീഡിയോ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇതിപ്പോൾ നിങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, മമ്മൂട്ടി തന്നെ നേരിട്ട് വന്ന് മൈക്കിലൂടെ പറയുന്ന ഒരു കാര്യമാണ്, അതായത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു വീഡിയോയാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് നോക്കുക, നിങ്ങൾ എനിക്കെതിരെ ഇട്ടിരിക്കുന്ന കമന്റുകൾ നോക്കുക. ഞാനതിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല, കാരണം അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ എവിടേക്ക് എത്തും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പ്രവണത, ഈ പറഞ്ഞ മാതിരിയുള്ള അനാവശ്യമായിട്ടുള്ള വാദങ്ങൾ, ഇത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുമ്പോൾ സ്വയം ഇളിഭ്യനായി മാറുക എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് ഇവർ ആരാധിക്കുന്നു എന്ന് ഇവർ പറഞ്ഞു നടക്കുന്ന മമ്മൂട്ടിക്ക് പോലും അത് ചീത്തപ്പേരായിട്ട് മാറുകയാണ്. മമ്മൂട്ടി സത്യത്തിൽ ഇതെല്ലാം അറിയുന്ന ഒരു വ്യക്തി കൂടിയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതാണ്. കാരണം ഇപ്പോൾ മോഹൻലാലിനെ പറ്റിയാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ഒരു ക്യാമ്പയിൻ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് അറിയുന്നില്ല. കാരണം അദ്ദേഹം സോഷ്യൽ മീഡിയ നോക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം സ്വന്തം സിനിമകൾ തന്നെ കാണാത്ത വ്യക്തിയാണെന്ന് പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, സിനിമകളെ കാണാത്ത വ്യക്തിയാണെന്നുള്ളത്. പക്ഷെ മമ്മൂട്ടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. അദ്ദേഹം സ്വന്തം സിനിമകൾ കാണുന്നു എന്നതുപോലെ തന്നെ മറ്റുള്ളവരുടെ സിനിമകളും കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ 100-ൽ 100% അദ്ദേഹം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഉണ്ടാവുന്ന അപ്ഡേറ്റുകൾ അദ്ദേഹം തലേ ദിവസം തന്നെ മുൻകൂട്ടി കാണുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലാപരിപാടികളൊക്കെ അദ്ദേഹം തന്നെ കാണുന്നുണ്ടാവും. ഇതിന്റെ ഏറ്റവും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വന്നാണ് മറ്റേ തമിഴിൽ ചെയ്ത ആ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നാഷണൽ അവാർഡ് ജൂറി ചെയർമാനെ ഇവിടെ നിന്ന് കുറച്ച് ആളുകൾ ചെന്നിട്ട് തെറി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ തെറി പറഞ്ഞു തന്നത്. അവസാനം അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് മമ്മൂട്ടിയെ ചീത്ത പറഞ്ഞിട്ട് വീഡിയോ ഇടേണ്ടി വന്നു. ഇത് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യേണ്ടി വന്നു. മമ്മൂട്ടിയെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തി പറഞ്ഞത്. കാരണം ആരായാലും ഇപ്പൊ ഈ ഒരു ഇതുപോലുള്ളൊരു പ്രവൃത്തി നടത്തുമ്പോൾ കുറ്റപ്പെടുത്തുന്ന ഫാൻസിനെയല്ല മമ്മൂട്ടിയായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു ഇത് ഇന്ത്യ മൊത്തം മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ ഓർത്ത് ലജ്ജിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ പറഞ്ഞ ഫാൻസ് എത്തിച്ചു എന്നുള്ളതാണ് അവിടെ ഉണ്ടായ സത്യം. അവിടെ പിന്നീട് മമ്മൂട്ടി തന്നെ ഓപ്പണായിട്ട് വന്നിട്ട് അദ്ദേഹത്തിനോട് ക്ഷമയാചിക്കുന്ന ഒരു അവസ്ഥ കൊണ്ടുവന്ന് നിർത്തിച്ചു ഇതുപോലുള്ള ഈ പറഞ്ഞ ഫാൻസ്. അവസാനം സത്യം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇപ്പോഴും അറിയുമെന്ന് എനിക്കറിയത്തില്ല, മമ്മൂട്ടി ഫാൻസ് അല്ലാത്തവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തമിഴ്നാട് സർക്കാർ ആ സിനിമയെ ആ വർഷം നാഷണൽ അവാർഡിന് അയച്ചിരുന്നില്ല എന്നുള്ള റിപ്പോർട്ട് പോലും പുറത്തു വന്നിരുന്നു. അതായത് ഈ പറഞ്ഞ മമ്മൂട്ടി നായകനായിട്ട് വന്ന സിനിമ തമിഴ്നാട് സർക്കാരാണ് സ്റ്റേറ്റ് അവാർഡിന് അല്ല, തമിഴ്നാട്ടിൽ നിന്നാണ് ഇതിനകത്തേക്ക് പോവേണ്ടത്, നാഷണൽ അവാർഡിലേക്ക് പരിഗണിക്കേണ്ടത്. തമിഴ്നാട് ജൂറി ആ സിനിമയെ തുടക്കത്തിലേ അവഗണിച്ചു എന്നാണ് പിന്നീട് വന്ന വാർത്ത. അത് എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഇവിടുന്ന് പോയ മേജർ രവി പറഞ്ഞത് ആ സിനിമ അവസാനം വരെ പിടിച്ചു നിന്ന് പിന്നീട് തള്ളിക്കളഞ്ഞു എന്നാണ്. അപ്പോൾ ഈ രണ്ട് വാർത്തകൾ അതിനകത്ത് ഇടയിലുണ്ട്. എന്ത് തന്നെയാലും ഇതുപോലെയുള്ള ഫാൻസുകാർ വന്നിട്ട് ഈ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പേര് പറഞ്ഞ് ഇത്രയും ഈ പറഞ്ഞ തരം താഴ്ന്ന പരിപാടി കാണിക്കുന്നതൊക്കെ ഓക്കെ, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് പറയാം. പക്ഷെ അത് തന്നെയാണ് സത്യമെന്ന് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് നിന്ന് കഷ്ടപ്പെടുമ്പോഴാണ് ഇതുപോലുള്ള വാർത്തകൾ പുറത്തു വരുന്നതും അപ്പോൾ നാണം കെടുന്നതും. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. നാണം കെടണോ അതോ നല്ല രീതിയിൽ മുന്നോട്ട് പോയി തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.